Thank you.
പോവാണ് മക്കളെ, പോവാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോവാണ്. എന്തൊരു സമാധാനം, സന്തോഷം, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഒരാഴ്ചത്തെ കഷ്ടപ്പാടിന് ശേഷം.
അങ്ങനെ ഫൈനലി ഇന്ന് എൻ്റെ ഓഫാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരാഴ്ച എൻ്റെ ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ക്വിക്കായിട്ട് പോയി കേട്ടോ. എനിക്കറിയത്തില്ല എൻ്റെ ദിവസം, എൻ്റെ സമയം എങ്ങനെ ഈ ആഴ്ച കഴിഞ്ഞു പോയതെന്ന്. ഓൾറെഡി 1-2 മാസമായിട്ട് നല്ല ഹെക്റ്റിക്കാണ്. എന്താ പറയുക, ഹെക്റ്റിക് ഒരു പീക്ക് ലെവലിൽ വരെ പോകുന്നൊരു സമയം. നൈറ്റ് ഡ്യൂട്ടി എങ്ങനെ എൻ്റെത് കഴിഞ്ഞത് എനിക്കറിയത്തില്ല. സെയിം വർക്ക് പോവാ, പേഷ്യൻ്റ് വർക്ക്, പേഷ്യൻ്റെ കാര്യങ്ങൾ, എൻ്റെ മനസ്സിൽ ഇത് മാത്രമുള്ളായിരുന്നു. ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ പോലും എനിക്ക് ഫോണിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ മോണിറ്ററിൻ്റെ സൗണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ മൈൻഡിൽ മൊത്തം. പേഷ്യൻസിൻ്റെ കാര്യങ്ങളും അങ്ങനെ ഞാൻ മൊത്തത്തിൽ അഡാപ്റ്റ് ആയിരുന്നു. പറയത്തില്ല ചില സമയത്ത് നമ്മൾ സോളിനെ വരെ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യം. അതുപോലെ ഞാൻ പേഷ്യൻ്റെ കാര്യമായിട്ട് അങ്ങ് അലിഞ്ഞു ചേർന്നായിരുന്നു. അങ്ങനെയാവണം നമ്മൾ പ്രൊഫഷൻ, അങ്ങനെയാണ്. ഇപ്പോൾ ഇതാ ഇന്നെൻ്റെ ഓഫാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഡ്രസ്സ് അലക്കാനുണ്ട്, റൂം ക്ലീൻ ചെയ്യാനുണ്ട്, ഈ വൃത്തികെട്ട കോല രൂപമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇതാ ഞാൻ ഈ കോല രൂപമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് റൂമൊക്കെ ക്ലീൻ ചെയ്ത് കുളിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
അപ്പോൾ ഇത് ആ സമയം ഏകദേശം 10 മണിയാവാനായി. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പണികളൊക്കെ തീർക്കണം. കുറച്ച് ലേറ്റായിട്ടാണ് ഞാനിങ്ങനെ നൈറ്റ് ഓഫ് ഡേ അന്ന് ഉറങ്ങാറ്. കാരണം പിറ്റേ ദിവസം നമ്മൾ റൊട്ടീൻ ചേഞ്ച് ആവുകയാണല്ലോ. അതായത് ഒരാഴ്ചത്തെ നൈറ്റിൽ ഉറക്കമൊഴിയലും പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീട്ടിലോട്ടുള്ള രാത്രിയിലുള്ള ഉറക്കവും രാവിലെയുള്ള ഡ്യൂട്ടി. അപ്പോൾ ഈ ഒരു റൊട്ടീൻ ചേഞ്ച് ആകുമ്പോൾ കുറച്ചൊരു മൂഡ് ഇറിറ്റേഷൻ, ഒരു ആൻസൈറ്റി ഒക്കെ എനിക്കുണ്ടാവും കേട്ടോ സാധാരണ. അതിനുവേണ്ടി ഞാൻ എപ്പോഴും എൻ്റെ റൂം ഭയങ്കര പീസ്ഫുള്ളായിട്ട് എനിക്ക് പറ്റുന്ന പോലെ ഒത്തിരി ഡ്രാസ്റ്റിക് ചേഞ്ച് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം ചെറിയ മാറ്റങ്ങളൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തും. ക്ലീൻ ആക്കുന്നതിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ക്ലീൻ ആക്കുന്നത്. പുതിയൊരു വീക്കിലോട്ട് എല്ലാം റെഡിയായ പോലെ എനിക്ക് തോന്നും. പിന്നെ ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പാട്ടൊക്കെ ഇട്ടിട്ടാണ് സാധാരണ എപ്പോഴും ഇങ്ങനെ റൂം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. നൈറ്റ് ഓഫിൻ്റെ അന്ന് സ്വന്തം റൂം എന്തായാലും ക്ലീൻ ആക്കും. പിന്നെ കോമൺ ഏരിയ ഒന്ന് അടക്കി പെറുക്കി വെക്കും. ഡേ ഓഫിൻ്റെ സമയത്താണ് അവിടേക്കൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാറ്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് എടുക്കാൻ വേണ്ടിയിട്ട് ചിയാ സീഡ് ഇച്ചിരി വെള്ളത്തിനകത്ത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. തലേ ദിവസം പടപടയെന്നുള്ള ഡ്യൂട്ടി ആയത് കാരണം യൂസ് ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങനെ വെച്ചിട്ടാണ് പോവുക. അതൊക്കെ അടക്കി പെറുക്കി വെച്ച് ജസ്റ്റ് ഒന്ന് കിച്ചണിലെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്ത് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ സ്റ്റോക്ക് ചെക്ക് ചെയ്യലായി. ഞാൻ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും വെജിറ്റബിൾസ് വേണോ, എന്തെങ്കിലും സാധനം ആവശ്യമുണ്ടോ ഈ വീക്കിനകത്തോട്ട് എല്ലാം നോക്കിയിട്ടാണ് പിന്നെ ഓഫിൻ്റെ ഓർഡർ ചെയ്ത് വെക്കുന്നത്. ഇതിനിടയ്ക്ക് തുണി അലക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിനകത്ത് എന്നും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, ഫുഡ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങളെൻ്റെ വേറെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ എന്നാലും ഇപ്പോൾ ഇച്ചിരി വെയിറ്റ് ഒന്ന് ഷടേന്ന് പറഞ്ഞ് കൂടിയതുകൊണ്ട് എനിക്കൊന്ന് കൺട്രോൾ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെതായ ഒരു മെനു ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് വേണ്ട ഫുഡുകളൊക്കെ ഞാൻ തന്നെ ഹോസ്റ്റലിൽ വെച്ച് പ്രിപ്പയർ ചെയ്യും. കാരണം ഹോസ്പിറ്റലൊക്കെ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഹെവി ഫുഡുകളാണ്. അപ്പോൾ അതൊന്നും കഴിക്കാതെ ഞാൻ എൻ്റെതായ ഒരു മെനു എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് എടുക്കുന്നുണ്ട്. ബ്ലിങ്കിറ്റിനകത്ത് ഓർഡർ ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് ബ്ലിങ്ക് ആകുമ്പോഴത്തേന് സാധനം വീട്ടിലെത്തും. നല്ല ഫ്രഷ് അടിപൊളി സാധനം പെട്ടെന്ന് തന്നെ കൈ കിട്ടും. അങ്ങനെ ഇതാ ഞാനൊരു കുളിയൊക്കെ കുളിച്ച് ഫ്രഷായിട്ട് വന്നു. പിന്നെ അലക്കിയ തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടി വന്നപ്പോൾ ഇത് നല്ല മഴയാട്ടോ. നമ്മളിതുപോലെ ബാൽക്കണി നെറ്റ് കെട്ടി വെച്ചിരിക്കുന്നത് ഇവിടെ പ്രാവൊക്കെ വന്നിട്ട് ഇങ്ങനെ അലമ്പാക്കി വെക്കും, അതുകൊണ്ട് കെട്ടിയതാണ്. ആ കാണുന്ന രണ്ട് ഫ്ലാറ്റും എൻ്റെ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് താമസിക്കുന്നുണ്ട്. എൻ്റെ സെയിം യൂണിഫോം അവിടെ ഇടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ചാറ്റൽമഴ കൂടി വന്നപ്പോഴത്തേനും ഞാൻ അലമ്പാവേണ്ടെന്ന് ഓർത്തിട്ട് പെട്ടെന്ന് തിരിച്ച് വന്നു എൻ്റെ സ്കിൻ കെയറിലോട്ട് കടന്നു. ഇതിന് നൈറ്റ് റൊട്ടീനെന്നോ ഡേ റൊട്ടീനെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ ബെഡ് ടൈം റൊട്ടീൻ, ഞാൻ എപ്പോഴാണ് ഉറങ്ങാൻ പോകുന്നത്. നൈറ്റ് ഡ്യൂട്ടിയും ഡേ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നൈറ്റ് റൊട്ടീനും ഡേ റൊട്ടീനൊന്നുമില്ല. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഞാനൊരു സിറവും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു മോയ്സ്ചറൈസറും പിന്നെ ഒരു ലിപ് ബാമും അപ്ലൈ ചെയ്യും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുടി കോമ്പ് ചെയ്ത് കൊടുക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വിട്ടുപോയി. ഇപ്പം ബ്രഞ്ചിൻ്റെ സമയമായിട്ടുണ്ട്. എന്തായാലും 1 മണിയാവാറായി ഏകദേശം. ഞാൻ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള റെഡിയാക്കലാണ്. ഒരു റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് ഇവിടെ കിട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പിടി ഓട്സും പിന്നെ കുറച്ച് ബദാമും 1-2 ഡേറ്റ്സും കുറച്ച് ലോ ഫാറ്റ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ മേളിൽ കൂടെ കുറച്ചും കൂടി ആൽമണ്ട് ക്രഷ് ചെയ്തിട്ട് ഒരു ഗാർണിഷിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ട്. അങ്ങനെ ഇതാണ് എൻ്റെ മീ ടൈം. ചില സമയത്ത് ഞാനിത് ഫ്ലാറ്റിന് താഴെ ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങാനൊക്കെ പോകും, ഒന്നിങ്ങനെ ജസ്റ്റ് ഒരു വോക്കൊക്കെ ചെയ്യും. ചില സമയത്ത് ഇതുപോലെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിക്കും. ഈ സമയത്ത് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യും. അങ്ങനെ ഇതാ ഇന്നത്തേക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ മെനു ഞാനിവിടെ രാത്രി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡിന്നർ മാത്രം ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം നൈറ്റ് ഓഫ് ആണല്ലോ. ഓഫിൻ്റെ അന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടി തോന്നും. അപ്പോൾ ഞാൻ കർട്ടനൊക്കെ അടച്ച് നല്ല ഇരുട്ടാക്കിയിട്ട് സുഖനിദ്ര ശുഭനിദ്രയിലോട്ട് പോവാണ്. അങ്ങനെ ഇതാ ഒരു ദീർഘനിദ്ര കഴിഞ്ഞപ്പോഴത്തേന് സമയം ഇതാ 5:30. ഇനി ഉറങ്ങിയാൽ ശരിയാവത്തില്ല. ഇനി ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ രാത്രി മൊത്തവും ഞാൻ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ഉള്ളതാണ്. ഒട്ടും ഫ്രഷായിട്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല. അപ്പോൾ എഴുന്നേറ്റ് ഫേസൊക്കെ വാഷ് ചെയ്ത് കുറച്ച് സമയം പുറത്തിങ്ങനെ നോക്കിയിരുന്ന് നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു കേട്ടോ. എൻ്റെ റൂമിൽ നിന്ന് കാണുന്ന ബാൽക്കണിയാണത്. ഉറങ്ങുന്നത് കൊണ്ട് വെള്ളം കൂടിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പടുകൂറ്റം ഗ്ലാസ്സിനകത്ത് വെള്ളം ഇങ്ങനെ സാവധാനം സിപ്പ് ചെയ്ത് പുറത്തൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ കുടിക്കും. എൻ്റെ ഡിന്നറിന് ഇനിയും ഉണ്ട് സമയം. റൂംമേറ്റ് വരാൻ, അവൾക്ക് ഡ്യൂട്ടിയാണ്. അവൾ വന്നു കഴിഞ്ഞാൽ നൈറ്റിലെ ഫുഡ് ഞങ്ങൾ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുവരെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സാലഡ് ഉണ്ടാക്കി കഴിക്കാമെന്ന് ഓർത്ത് ഞാൻ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാനൊരു ബീട്രൂട്ട് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബോയിൽ ചെയ്ത ബീട്രൂട്ട് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ചൂടാറിയിട്ട് വേണം എടുത്ത് കളയാൻ, അല്ലെങ്കിൽ എൻ്റെ കൈ പൊള്ളി പോലെ അടിപൊളിയായിട്ട് പോകും. പിന്നെ വേണ്ടത് ഒരു കുക്കുംബറും ഒരു കുഞ്ഞ് ക്യാരറ്റുമാണ്. ഈ കുക്കുംബർ ഇംഗ്ലീഷ് കുക്കുംബറാണ്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയോ ഒട്ടും കയ്പും ഉണ്ടാവത്തില്ല. എല്ലാം തൊലി കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കുക. കുറച്ച് ക്യൂബായിട്ട് തന്നെ കിടന്നോട്ടെ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ് കേട്ടോ, യോഗട്ട്.
ഞാൻ ബ്ലിങ്കിറ്റിനകത്തൂടെ രാവിലെ ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഈ ഒരു ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. എനിക്ക് എന്ത് കഴിക്കുമ്പോഴും ഇതിപ്പോൾ വേണം എന്നായിട്ടുണ്ട്. പ്രോട്ടീനായിട്ടും പ്രോബയോട്ടിക്കായിട്ടും ഒക്കെ നമുക്ക് എടുക്കാം. ഇതുപോലെ തന്നെ ഫുഡിനെയൊക്കെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും എല്ലാം നല്ല ഹെൽപ്ഫുള്ളാണ്. ബീട്രൂട്ട് നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഒട്ടും പച്ച ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. ഇതിനകത്ത് ഒരു ക്രഞ്ചി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടല റോസ്റ്റ് ചെയ്തിട്ട് ഒരു പിടി കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഈ സാലഡേ ഭയങ്കര ഫില്ലിംഗ് ആകും കേട്ടോ. ഒട്ടും നെറ്റി ചൊളിക്കാണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വയറ് നിറയ്ക്കാൻ വേണ്ടി പറ്റും. കുറച്ചും കൂടി മോഡിഫൈ ചെയ്തിട്ട് ഒരു അടിപൊളി സാലഡിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാവേ. അങ്ങനെ ഞാൻ നെറ്റ്ഫ്ലിക്സിനകത്ത് കൽക്കി മൂവി കണ്ടുകൊണ്ട് എൻ്റെ സാലഡ് എന്തായാലും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈവനിങ് ഒക്കെ ആയപ്പോൾ കുറച്ച് അഗർബത്തി എടുത്തിട്ട് ഒന്ന് റൂമിനകത്ത് ഒരു റീഫ്രഷിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും കുറച്ചിങ്ങനെ പുകച്ചുകൊണ്ടിരിക്കും. നല്ല മ്യൂസിക് കേൾക്കുന്നതും നല്ല ഫ്രഷ് സ്മെല്ല് ഫീൽ ചെയ്യുന്നതും ഒക്കെ ഒരു മെഡിറ്റേഷനിൽ പെട്ട ഭാഗമായിട്ടോ. നല്ല റിലാക്സ് ആയിരിക്കും. അപ്പോൾ ഇതാ രാത്രിയായി. ഞാൻ കോൾഡ് കോഫി ഉണ്ടാക്കി. അതിനിടയ്ക്ക് ഒരു ഷവർമ ഓർഡർ ചെയ്തു. ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി പിസ്സ ഓർഡർ ചെയ്തു. ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. കിടന്നിറങ്ങി രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അപ്പോൾ ടാറ്റാ, ബൈ.